സിവി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം പങ്കുവച്ച യൂത്ത് കോൺഗ്രസ് നേതാവിന് നേരെ അസഭ്യവർഷം. നിസാർ കുമ്പിളക്കെതിരെയാണ് കേസ്. കെപിസിസി നിർവാഹക സമിതി അംഗം സിവി ബാലചന്ദ്രനൊപ്പമുള്ള ചിത്രം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ അസഭ്യവർഷം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സുബ്രഹ്മണ്യനെതിരെയാണ് അസഭ്യവർഷം. അസഭ്യവർഷം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെന്ന് അവകാശപ്പെടുന്ന, സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന നിസാർ കുമ്പിളയ്ക്കെതിരെ തൃത്താല പോലീസ് കേസെടുത്തിട്ടുണ്ട്. കോൺഗ്രസ് നേതാവ് വി.ടി. ബൽറാമിനെതിരെ സിവി ബാലചന്ദ്രൻ വിമർശനമുന്നയിച്ചിരുന്നു. നൂലിൽ കെട്ടിയിറക്കിയ നേതാവാണ് വി.ടി. ബൽറാമെന്നും വി.ടി. ബൽറാമിന്റെ നയങ്ങൾ കാരണമാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പിന്നാലെ വലിയ വിവാദങ്ങൾക്ക് ഈ ആരോപണങ്ങൾ വഴിവെച്ചു. ഇതിനിടെയാണ് സുബ്രഹ്മണ്യൻ സിവി ബാലചന്ദ്രനോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചത്. തൃത്താലയിലെ ഓരോ കോൺഗ്രസ് പ്രവർത്തകരുടെയും സുഖദുഃഖങ്ങളിൽ എന്നും കൂടെ നിൽക്കുന്ന നേതാവ് സിവി ഞങ്ങളുടെ ഓഫീസിൽ എന്ന് ക്യാപ്ഷനോടെയായിരുന്നു സുബ്രഹ്മണ്യൻ ബാലചന്ദ്രന്റെ ചിത്രം പങ്കുവച്ചത്. ഈ പോസ്റ്റിന് താഴെയാണ് നിസാർ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തിയത്. പിന്നാലെ സുബ്രഹ്മണ്യൻ തൃത്താല പോലീസിനും എസ്സി എസ്ടി കമ്മീഷനും പരാതി നൽകി. ഷാഫി പറമ്പിൽ എംപി, രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ, വി.ടി. ബൽറാം തുടങ്ങിയവരുമായി അടുത്ത ബന്ധമുള്ളയാളാണ് നിസാർ.
ഞാനും എന്റെ ഭാര്യയും ചേർന്ന് പട്ടാമ്പി കോടതിക്ക് മുൻവശം ഒരു അഭിഭാഷക ഓഫീസ് തുടങ്ങിയിരുന്നു. ആ അഭിഭാഷക ഓഫീസ് തുടങ്ങുന്ന സമയത്ത് പ്രിയപ്പെട്ട സിവി ബാലചന്ദ്രൻ മാസ്റ്റർ, കെപിസിസി നിർവാഹക സമിതി അംഗം, എന്റെ ഓഫീസിൽ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശിച്ച ഫോട്ടോ ഞാൻ ഇന്നലെ രാത്രി ഫേസ്ബുക്കിൽ പങ്കുവെക്കുകയുണ്ടായി. ആ ഫോട്ടോക്ക് താഴെ നിസാർ കുമ്പിള എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന വാക്കുകൾ, എനിക്കത് പറയാൻ പോലും മടിയാണ്, അങ്ങനത്തെ ഒരു വാക്കുകൾ ഫേസ്ബുക്കിൽ കമന്റായിട്ട് എന്റെ പോസ്റ്റിന് നേരെ വരികയുണ്ടായി. ഞാൻ ഈ വിഷയത്തിൽ പിന്നെ അതിൽ എനിക്ക് ഏറെ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ വിഷയത്തിൽ പോലീസിന്, പിന്നെ തൃത്താല എസ്എച്ച്ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലക്കാട് പോലീസ് മേധാവിക്ക് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അതുപോലെ പട്ടികജാതി പിന്നെ പട്ടികവർഗ കമ്മീഷന് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്രൊഫൈലിൽ നിന്നും തനിക്ക് ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് എതിരെ പിന്നെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം പിന്നെ ഇതുപോലുള്ള വൃത്തിഹീനമായിട്ടുള്ള പോസ്റ്റുകൾ വരുന്നത് പതിവാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. അത് പരിശോധിക്കേണ്ടത് പിന്നെ കെപിസിസിയും അതിന്റെ ബന്ധപ്പെട്ട ആളുകളൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഒരു പിന്നെ മെമ്പർഷിപ്പ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കണമെന്ന് കെപിസിസിയോട് ഞാൻ ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഞാൻ എല്ലാ പിന്നെ അധികാര കേന്ദ്രങ്ങളിലും പരാതി നൽകി വരുന്നുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.